അപ്പോൾ എല്ലാവർക്കും അറിയാം ഇന്നത്തെ ദിവസം എന്താണ്. ഇന്നത്തെ ദിവസം എന്ന് പറഞ്ഞാൽ 26 ജനുവരി. നമ്മുടെ ഇന്ത്യയിൽ തന്നെ കോൺസ്റ്റിറ്റ്യൂഷൻ ഓഫ് ഇന്ത്യ എന്ന് വന്നത് 26 ജനുവരി 1950 നമ്മുടെ ഈ കോൺസ്റ്റിറ്റ്യൂഷൻ ഓഫ് ഇന്ത്യ വന്നത്. അപ്പോൾ അത് കഴിഞ്ഞിട്ട് നമ്മളുടെ ഒരു ഇൻഡിപെൻഡൻസ് വന്നത്, നമ്മൾക്കൊരു ഫ്രീഡം വന്നത്, നമ്മളുടെ അത് കഴിഞ്ഞിട്ട് നമ്മുടെ അനുസരിച്ച് നമ്മൾക്ക് അപ്പോൾ നമ്മൾക്ക് അത് കഴിഞ്ഞിട്ട് നമ്മുടെ ഒരു ഫ്രീഡം നമ്മൾക്ക് കിട്ടിയത്. അപ്പോൾ ആ ഫ്രീഡം എന്ന് പറഞ്ഞാൽ നമ്മൾക്ക് നമ്മളുടെ അനുസരിച്ച് നമുക്ക് യൂസ് ചെയ്യാൻ പറ്റുന്നത്. നമ്മൾ ചില പേര് സ്വന്തം ബിസിനസ് ഇട്ടിട്ടുണ്ട്, ചില പേര് സ്വന്തമായിട്ട് ജോബ് ചെയ്യുന്നുണ്ട്, ചില പേര് വീട്ടിൽ ഇരുന്ന് ബിസിനസ് ചെയ്യുന്നുണ്ട്. അതുപോലെ നമ്മുടെ കയ്യിൽ ഇന്ന് ഇന്ത്യയിൽ ഒത്തിരി പേരുണ്ട്, എല്ലാ തരം സ്റ്റേറ്റിൽ നിന്നുണ്ട്. അവർ വീട്ടിൽ ഇരുന്ന് ബിസിനസ് സ്റ്റാർട്ട് ചെയ്യുന്നവരുണ്ട്, ലേഡീസ് ഉണ്ട് വീട്ടിൽ നിന്ന് ഇരുന്ന് സ്റ്റാർട്ട് ചെയ്യുന്നത്, പിന്നെ ഒരു സൈഡ് ബിസിനസ് ചെയ്യുന്നവരുണ്ട്, ഒത്തിരി പേരുണ്ട് നമ്മുടെ അടുത്ത് നിന്ന് കളക്ഷൻസ് എടുത്തിട്ട് ബിസിനസ് സ്റ്റാർട്ട് ചെയ്യുന്നത്. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ അവർക്ക് വേണ്ടി മാത്രം, നമ്മുടെ വീട്ടിൽ ഇരുന്ന് ബിസിനസ് ചെയ്യുന്നവർ ലേഡീസ് ആര് നിങ്ങൾക്ക് ഫൈനാൻഷ്യലി സപ്പോർട്ട്, ഫൈനാൻഷ്യലി നമ്മുടെ കയ്യിൽ സ്റ്റേബിൾ അല്ല, അല്ലെങ്കിൽ ഫാമിലി സപ്പോർട്ട് ചെയ്യുന്നില്ല, അവർക്ക് വേണ്ടിയാണ് ഞാൻ വീഡിയോ കൊണ്ടുവന്നിരിക്കുന്നത്. ഒത്തിരി ഒരു ബൾക്ക് എമൗണ്ടിൽ നിങ്ങൾക്ക് ഇപ്പോൾ ഓർഡർ ചെയ്യേണ്ട ആവശ്യവുമില്ല. നിങ്ങളൊരു ചെറിയൊരു എമൗണ്ടിൽ നിങ്ങൾക്ക് വീട്ടിൽ ഇരുന്ന് ബിസിനസ് സ്റ്റാർട്ട് ചെയ്യാൻ പറ്റും. വീട്ടിലിരുന്ന് ബിസിനസ് എന്ന് പറഞ്ഞാൽ വാട്സപ്പ് ഗ്രൂപ്പ് ഉണ്ടാക്കി നിങ്ങൾക്ക് ബിസിനസ് സ്റ്റാർട്ട് ചെയ്യാൻ പറ്റും, അല്ലെങ്കിൽ നിങ്ങൾ സ്റ്റേറ്റസ് വെച്ച് നിങ്ങൾക്ക് സെയിൽ ചെയ്യാൻ പറ്റും, അല്ലെങ്കിൽ നിങ്ങൾക്ക് വെബ്സൈറ്റിനകത്ത് അപ്ലോഡ് ചെയ്തിട്ട് നമ്മളിവിടുന്ന് കാറ്റലോഗ് അയച്ചു തരുന്ന അതിനകത്ത് അപ്ലോഡ് ചെയ്തിട്ട് നിങ്ങൾക്ക് ആ ബിസിനസ് സ്റ്റാർട്ട് ചെയ്യാൻ പറ്റും. അപ്പോൾ അതുപോലത്തെ 100% നിങ്ങൾക്ക് നല്ലൊരു പ്രോഫിറ്റ് കിട്ടുന്ന ഒരു പ്രോഡക്റ്റായിട്ടാണ് ഞാൻ വന്നേക്കുന്ന ഈ വീഡിയോ. അപ്പം വീഡിയോയുടെ നമ്മൾ തുടങ്ങാം. ഹലോ ഗൈസ്, എൻ്റെ പുതിയ ചാനലിലേക്ക് വീണ്ടും ഒരു പ്രാവശ്യം ഞാൻ സ്വാഗതം ചെയ്യുന്നു. ഞാൻ നിങ്ങളുടെ സ്വന്തം ഹരീസ്. അപ്പോൾ പുതിയ വീഡിയോ എന്ന് പറഞ്ഞാൽ നമ്മുടെ പുതിയ പ്രൊഡക്റ്റ് എന്ന് പറഞ്ഞാൽ നമ്മുടെ കോട്ടൺ സാരീസിൻ്റെ പ്രോഡക്റ്റാണ് ഈ പ്രാവശ്യം ഞാൻ കാണിക്കാൻ പോകുന്നത്. കോട്ടൺ സാരീസ് നമ്മുടെ നാട്ടിലെ ഏറ്റവും കൂടുതൽ നടക്കുന്ന വെറൈറ്റീസാണ്, ഏറ്റവും കൂടുതൽ ഉടുക്കുന്ന വെറൈറ്റിയാണ്. കോട്ടൺ സാരി എന്ന് പറഞ്ഞാൽ ചൂടിൽ ഉടുക്കാൻ പറ്റും, തണുപ്പിൽ ഉടുക്കാൻ പറ്റും. അപ്പോൾ അതുപോലത്തെ വെറൈറ്റീസ് ഞാൻ പ്രിൻറ്റഡിലും കൊണ്ടുവന്നിട്ടുണ്ട്, ഡിജിറ്റൽ പ്രിൻറ്റിലും കൊണ്ടുവന്നിട്ടുണ്ട്, ഫാൻസി സാരീസിലും കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പോൾ ഏതെങ്കിലും വെറൈറ്റി നിങ്ങളുടെ നാട്ടിൽ നടക്കാത്തതാണെങ്കിൽ നിങ്ങളുടെ നാട്ടിൽ നടക്കുന്ന ഏതാ വെറൈറ്റി അത് കമൻറ്റ് ബോക്സിൽ ഇട്ടാൽ മതി. ആ വെറൈറ്റീൻ്റെ ഞാൻ വീഡിയോ ഉണ്ടാക്കിയിട്ട് നിങ്ങൾക്ക് ഞാൻ അയച്ചു തരാം. അപ്പോൾ ആദ്യത്തെ സാമ്പിളിലോട്ട് നമുക്ക് പോകാം. ഇത് കോട്ടൺ സാരീസിൽ തന്നെ പ്രിന്റഡ് കോട്ടൻ്റെ മേളിലാണ് കിട്ടുന്നത്. എല്ലാ തരം വെറൈറ്റിയും നമ്മുടെ കയ്യിൽ വിത്ത് ബ്ലൗസാണ് കിട്ടുന്നത്, വിത്ത് ബ്ലൗസാണ് കിട്ടുന്നത്. അപ്പോൾ ഇതിൻ്റെ ഞാൻ തുടങ്ങുന്ന റേറ്റ് ഏത് വരെ റേറ്റ് ഉള്ളത് ഞാൻ ഇപ്പം പറഞ്ഞിട്ടില്ല. വീഡിയോ സ്കിപ്പ് ചെയ്യാതെ നോക്കിക്കൊണ്ടിരുന്നോളൂ, ലാസ്റ്റിൽ മാത്രമേ ഞാൻ റേറ്റ് പറയത്തുള്ളൂ. അപ്പോൾ ഇത് മൊത്തം നിങ്ങൾക്ക് ഇത് മൊത്തം പ്രിന്റഡിന് മേളിൽ സോഫ്റ്റ് മെറ്റീരിയലിൻ്റെ മേളിലാണ് കിട്ടുന്നത്. രണ്ട് സൈഡിലും നിങ്ങൾക്ക് നല്ലൊരു ബോർഡർ കിട്ടുന്നത് നിങ്ങൾക്ക് കാണാൻ പറ്റും. നല്ലൊരു ബോർഡർ കിട്ടുന്നത്. ഈ സൈഡിൽ നിങ്ങൾക്ക് പ്രിന്റഡിന് മേളിലാണ് മൊത്തം ബോർഡർ കിട്ടുന്നത്. ഫുള്ളി സോഫ്റ്റ് മെറ്റീരിയലിൻ്റെ മേളിലാണ് കിട്ടുന്നത്. നിങ്ങൾ കഴുകിയാലും ചുരുങ്ങൊന്നും പോകത്തില്ല ഈ കോട്ടൺ മെറ്റീരിയൽ നമ്മുടെ. അതിൻ്റെ നമ്മൾ ഗ്യാരണ്ടി തരുന്നുണ്ട് വിത്ത് ബ്ലൗസ്. ഇത് ഇതിൻ്റെ ബ്ലൗസാണ് വരുന്നത്. വിത്ത് ബ്ലൗസാ മൊത്തം വെറൈറ്റീസും കിട്ടുന്നത്. ഇതുപോലത്തെ വിത്ത് ബ്ലൗസ് നിങ്ങൾക്ക് മൊത്തം വെറൈറ്റീസും കോട്ടൺ സാരീസിൻ്റെ കിട്ടുന്നത്. അപ്പോൾ അതുപോലെ നമ്മുടെ കയ്യിൽ പലതരം വെറൈറ്റീസ് ഇനിയും ഉണ്ട്. അടുത്ത വെറൈറ്റി എന്ന് പറഞ്ഞാൽ നമ്മുടെ cotton sarees simple and sober type. നിങ്ങൾക്ക് ഏതെങ്കിലും ഫങ്ഷൻസിൽ വല്ലതും ഇല്ല, എന്തെങ്കിലും വീട്ടിലിട്ടുകൊണ്ട് നടക്കാൻ പറ്റും, ഏതെങ്കിലും വെളിയിൽ എവിടെയെങ്കിലും പോയാൽ അതിലിട്ടുകൊണ്ട് നടക്കാൻ പറ്റും. അതുപോലത്തെ സാരിയായത് സിമ്പിൾ ആൻഡ് സോബർ ടൈപ്പ്. നിങ്ങൾക്ക് സോഫ്റ്റ് മെറ്റീരിയലിൻ്റെ മേളിൽ നിങ്ങൾക്ക് രണ്ട് സൈഡിലും കിട്ടുന്ന ബോർഡറിൻ്റെ കൂടെ നിങ്ങൾക്ക് വിത്ത് ബ്ലൗസിൻ്റെ കൂടെ ഈ നിങ്ങൾക്ക് വെറൈറ്റീസ് കിട്ടുന്ന കോട്ടൺ സാരീസ് ഉണ്ട്. അതിൽ തന്നെ നമ്മുടെ കയ്യിൽ പ്രിന്റിൻ്റെ മേളിൽ ഡിജിറ്റൽ പ്രിന്റിൽ വേണമെങ്കിൽ ഡിജിറ്റൽ പ്രിന്റിലും ഇതുപോലത്തെ ഫാൻസി സാരീസ് നമ്മുടെ കയ്യിലുണ്ട്. ഏതെങ്കിലും ഫങ്ഷൻസിൽ വല്ലെങ്കിൽ നിങ്ങൾക്ക് ഇട്ടുകൊണ്ട് പോകാൻ വേണ്ടി ഏറ്റവും കൂടുതൽ യൂസ്ഫുൾ ആവുന്ന ഐറ്റംസാണ്. നിങ്ങൾക്ക് വീട്ടിൽ ഇരുന്ന് തന്നെ ഒരു 15,000 20,000 രൂപയ്ക്ക് നിങ്ങൾക്കൊരു പർച്ചേസ് ചെയ്തിട്ട് നിങ്ങൾ ഈസിലി നിങ്ങളുടെ ബിസിനസ് സ്റ്റാർട്ട് ചെയ്യാൻ പറ്റും. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് വീട്ടിലിരുന്ന് നമ്മുടെ ലേഡീസ് ഒത്തിരി ഒരു 50,000 60,000 രൂപേൻ്റെ നമ്മൾ പറയുന്നില്ല, ഒരു 15,000 20,000 രൂപയ്ക്ക് നിങ്ങൾക്ക് എടുത്തിട്ട് ബിസിനസ് സ്റ്റാർട്ട് ചെയ്യാൻ പറ്റും. അതെന്താ, ഇവിടെ നിന്ന് നമുക്ക് ട്രാൻസ്പോർട്ട് വഴി നിങ്ങൾക്ക് അയക്കാൻ പറ്റും. ട്രാൻസ്പോർട്ടിൽ നിങ്ങൾക്ക് കുറച്ച് ചിലവേ വരത്തുള്ളൂ, ഒരു 300 അല്ലെങ്കിൽ 400 രൂപ വരത്തുള്ളൂ. അപ്പോൾ അതിൽ നിങ്ങൾക്ക് പാർസൽ നിങ്ങളുടെ കയ്യിൽ കിട്ടും. അത് വെച്ച് നിങ്ങൾക്ക് ബിസിനസ് സ്റ്റാർട്ട് ചെയ്യാൻ പറ്റും. ബാക്കി നമ്മുടെ അജ്മേര ഫാഷൻ ഉണ്ട് നിങ്ങൾക്ക് ഹെൽപ്പ് ചെയ്യാൻ വേണ്ടി എവിടെയെങ്കിലും പ്രോബ്ലം വന്നാൽ. അപ്പം വേറെ ഒരു ഞാൻ വെറൈറ്റി കാണിച്ചു തരാം ഡിജിറ്റൽ പ്രിന്റിൽ തന്നെ. ഇന്ന് ഞാൻ ഡിജിറ്റൽ പ്രിന്റിൽ തന്നെ പലതരം വെറൈറ്റീസ് നിങ്ങൾക്ക് കാണിച്ചു തരാൻ പോകുന്നത്. ഇത് നിങ്ങൾക്ക് കാണാൻ പറ്റും ഡിജിറ്റൽ പ്രിന്റിൽ ഫ്ലവർ പ്രിന്റിന് മേളിൽ മൊത്തം വെറൈറ്റീസ് കിട്ടുന്നത്. രണ്ട് സൈഡിലും നിങ്ങൾക്ക് നല്ലൊരു ബോർഡർ കിട്ടും തന്നെ. അതിൻ്റെ കൂടെ തന്നെ ഇതുപോലത്തെ ടെസൽസിൻ്റെ നിങ്ങൾക്ക് വർക്ക് കിട്ടുന്ന സൈഡിൽ ഫാൻസി ടൈപ്പ് ടെസൽസിൻ്റെ വർക്ക് നിങ്ങൾക്ക് മൊത്തം കിട്ടുന്നത്. അപ്പോൾ ഇതുപോലത്തെ നമ്മുടെ കയ്യിൽ ഞാൻ വെറും സാമ്പിൾ മാത്രമേ കാണിക്കുന്നുള്ളൂ. 4 പീസ് 5 പീസ് 10 പീസിൻ്റെ സെറ്റ് വരുന്നത്. അതുപോലെ സെറ്റ് വൈസ് നിങ്ങൾക്ക് കളർ വൈസ് നിങ്ങൾക്ക് എടുക്കേണ്ടി വരുന്നത്. അപ്പോൾ തന്നെ നമ്മുടെ കയ്യിൽ പലതരം വെറൈറ്റീസ്. വേറൊരു ഞാൻ വെറൈറ്റി കാണിച്ചു തരാം. ഒരു നല്ലൊരു അടിപൊളി സാരിയാണ്, കോട്ടൺ സാരി. എനിക്ക് പേഴ്സണലി ഇഷ്ടപ്പെട്ട് ഞാൻ എൻ്റെ അമ്മയ്ക്ക് വേണ്ടി ഞാൻ ഇത് എടുക്കാൻ പോവാം. അപ്പോൾ ഇതുപോലത്തെ വെറൈറ്റീസ് നമ്മുടെ കയ്യിൽ ഇനിയും ഉണ്ട്. നിങ്ങൾക്ക് കാണാൻ പറ്റും മൊത്തം ഡിജിറ്റൽ പ്രിന്റിന് മേളിൽ ഫാൻസി സാരിയാണ്. അതിൻ്റെ കൂടെ ഇതിൻ്റെയും നിങ്ങൾക്ക് ബോർഡറിൽ നിങ്ങൾക്ക് നല്ലൊരു ടെസൽസിൻ്റെ വർക്ക് നിങ്ങൾക്ക് കിട്ടുന്നുണ്ട്. അതിൽ തന്നെ ഇതും വിത്ത് ബ്ലൗസാണ് കിട്ടുന്നത്. നിങ്ങൾക്ക് എല്ലാം സാരിയും ഫുൾ മീറ്ററിൻ്റെ മേളിൽ തന്നെ കിട്ടുന്നത്. സെറ്റ് വൈസ് എന്ന് പറഞ്ഞാൽ ഇതുപോലെ ഇതുപോലെ സെറ്റ് വരുന്നത് 5 പീസ്, 10 പീസ്, 4 പീസ്, പല കളർ പല ഡിസൈൻസിൽ നിങ്ങൾക്ക് വർക്കിൽ വേണമെങ്കിൽ വർക്കിൽ ഇതുപോലത്തെ പലതരം വെറൈറ്റീസ് നമ്മളെ അടുത്ത് വന്നുകൊണ്ടിരിക്കുക. നിങ്ങൾക്ക് വീട്ടിൽ ഇരുന്ന് വേണമെങ്കിൽ നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാൻ പറ്റും. സ്ക്രീനിലെ നമ്പർ ഇരുന്നുകൊണ്ട് ആ നമ്പറിൽ വെച്ച് നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാൻ പറ്റും. അല്ലെങ്കിൽ നിങ്ങൾക്ക് ഇവിടെ വന്ന് നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാൻ പറ്റും. തുണി നോക്കി ഇവിടെ വരുവാണെങ്കിലും നമ്മളുടെ അടുത്ത് പിക്കപ്പ് ഡ്രോപ്പിൻ്റെ സുവിധ ഉണ്ട്. ഇവിടെ വന്ന് നിങ്ങൾ സൂറത്ത് സ്റ്റേഷനിൽ നിന്ന് ആ നമ്പറിൽ തന്നെ കോൾ ചെയ്താൽ നമ്മുടെ ഡ്രൈവർ വന്ന് നിങ്ങളെ പിക്കപ്പ് ചെയ്യുന്നുണ്ട്. നിങ്ങൾക്ക് കാണാൻ പറ്റും ലൈവ് കസ്റ്റമർ വന്ന് പർച്ചേസിങ് ചെയ്യുന്നുണ്ട്. നമ്മുടെ അടുത്ത് ഒത്തിരി കസ്റ്റമർ വരുന്നുണ്ട്. ഇന്ന് തന്നെ നമ്മുടെ റിപ്പബ്ലിക് ഡേ ആണെങ്കിലും നമ്മുടെ അടുത്ത് കസ്റ്റമർ വന്നുകൊണ്ടിരിക്കുക. അപ്പോൾ അതുപോലെ നമ്മുടെ കയ്യിൽ വെറൈറ്റീസ് നമ്മുടെ കയ്യിൽ വന്നുകൊണ്ടിരിക്കുക. ഫാക്ടറി റേറ്റ് വരുക പോവുക അങ്ങനെ തന്നെ. ഇപ്പോൾ നിങ്ങൾ വീഡിയോസ് ലേറ്റിൽ കാണുവാണെങ്കിൽ ആ പ്രോഡക്ട്സും നമ്മുടെ അടുത്ത് നിന്ന് സ്റ്റോക്ക് ഔട്ട് ആയി പോകുന്നത്. അപ്പോൾ അതുകൊണ്ടാണ് നമ്മുടെ വീഡിയോ ഇട്ടപ്പോഴേക്കും നിങ്ങൾക്ക് ഏതെങ്കിലും പ്രോഡക്റ്റ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടുവാണെങ്കിൽ അതിൻ്റെ സ്ക്രീൻഷോട്ട് എടുത്ത് സ്ക്രീനിൻ്റെ താഴെ നമ്പർ ഇരുന്നുണ്ട്, ആ നമ്പറിലേക്ക് കോൾ ചെയ്യൂ, വാട്സപ്പ് ചെയ്യൂ, വീഡിയോ കോൾ വഴി സെലക്ഷൻ ചെയ്യൂ. അല്ലെങ്കിൽ ഇവിടെ വിസിറ്റ് ചെയ്യുവാണെങ്കിൽ ഞാൻ അഡ്രസ്സ് മെൻഷൻ ചെയ്തിട്ടുണ്ട് ഡിസ്ക്രിപ്ഷനിൽ. അപ്പം ഞാൻ വിചാരിക്കുന്നു കോട്ടൺ സാരീസിൻ്റെ വെറൈറ്റീസ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട് കാണും. പുതിയ വെറൈറ്റീസ് പുതിയ പ്രോഡക്റ്റ് ആയിട്ട് ഞാൻ വീണ്ടും വരും. അതുവരേക്കും ചാനലിൽ ലൈക്ക് ചെയ്യൂ, ഷെയർ ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ, ബെൽ ബട്ടൺ അമക്കാൻ മറക്കരുത്. ബെൽ ബട്ടൺ നമുക്ക് എന്താണ് പറയുന്നത്, നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ വരും പുതിയ വീഡിയോ ഞാൻ അപ്ലോഡ് ചെയ്യുമ്പോൾ. അപ്പം പുതിയ വീഡിയോ അപ്ലോഡ് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് കുർത്തീസിൻ്റെ വേണമെങ്കിൽ കുർത്തീസിൽ നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാൻ പറ്റും, കുർത്തീസിൻ്റെ എൻക്വയറി ചെയ്യാൻ പറ്റും. നമ്മുടെ കയ്യിൽ 29+ കൗണ്ടേഴ്സ്. അപ്പോൾ എല്ലാ തരം പ്രോഡക്ട്സും നിങ്ങൾക്ക് ഒരിടത്ത് കിട്ടുന്നുണ്ട്. അപ്പോൾ പുതിയ വീഡിയോ പുതിയ പ്രോഡക്റ്റ് ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും ബൈ.